നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് ഡിസംബർ മാസത്തെ 1600 രൂപയുടെ വിതരണം ആരംഭിച്ചു കഴിഞ്ഞു. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കഴിഞ്ഞ ദിവസം മുതൽ ധനസഹായം എത്തിത്തുടങ്ങി. ബാങ്ക് അക്കൗണ്ടുകളിലേക്കും അതേസമയം കൈകളിലേക്കും ധനസഹായം ഇനിയും ലഭിക്കാനുള്ള നിരവധി പേരുണ്ട്. കൈകളിലേക്കുള്ള വിതരണവും കഴിഞ്ഞ ദിവസം ആരംഭിച്ചിട്ടുണ്ടെങ്കിലും തുക എല്ലാവരിലേക്കും എത്തിച്ചേർന്നിട്ടില്ല. വരും ദിവസങ്ങളിലായി തുകയെത്തും. സാമൂഹിക സുരക്ഷാ പെൻഷൻ വീണ്ടും 5 മാസത്തെ 8000 രൂപ കുടിശ്ശിക നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് വന്നിട്ടുള്ളത്. 2024 ജനുവരി മാസം മുതലുള്ള കുടിശ്ശികയാണ് ഇനി ലഭിക്കാനുള്ളത്. 5 മാസത്തെ കുടിശ്ശിക, അതായത് 8000 രൂപ ഓരോ വ്യക്തിക്കും നൽകാനുണ്ട്. സർക്കാരിന്റെ അറിയിപ്പനുസരിച്ച് ഈ തുക ഒരുമിച്ച് നൽകുന്ന ഒരു സാഹചര്യം സർക്കാരിന്റെ ഭാഗത്തില്ല. അതിനുള്ള സാമ്പത്തിക സഹായം സർക്കാരിന്റെ ഭാഗത്ത് ഇല്ല എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ ഇനി വിതരണം ചെയ്യുന്നത് ഓരോ മാസങ്ങളിലും മുൻപുണ്ടായിരുന്ന മാസങ്ങളിലെ കുടിശ്ശിക നൽകുന്ന ഒരു രീതിയായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാ മാസങ്ങളിലും 1600 രൂപ ഗുണഭോക്താക്കളുടെ കൈകളിലെത്തും. അതിന് മുൻപുള്ള മാസങ്ങളിലെ കുടിശ്ശികയായിരിക്കും ലഭിക്കുക എന്ന് മാത്രം. 1600 രൂപ വീതം എത്തിച്ചേരും. വരും ദിവസങ്ങളിലെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.